നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ പീഡന കഥകൾ ഓരോന്നായി പുറത്തു വരികയാണ്. നടൻ സിദ്ദിഖിനെതിരെ ആരോപണമുന്നയിച്ച യുവനടി രേവതി സമ്പത്ത് തന്നെ മറ്റൊരു ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നു. നടൻ റിയാസ് ഖാൻ തന്നോട് മോശമായി പെരുമാറിയെന്നാണ് നടി രേവതി സമ്പത്തിന്റെ പുതിയ വെളിപ്പെടുത്തൽ. ടെലിഫോണിലൂടെ പലതവണ അശ്ലീല സംഭാഷണങ്ങൾ നടത്തി. തന്നോട് സഹകരിക്കുന്ന കൂട്ടുകാരികളുണ്ടെങ്കിൽ അവരെ പരിചയപ്പെടുത്തണമെന്ന് പറഞ്ഞു. ഇക്കാര്യം പരാതിയായി അന്ന് തന്നെ താൻ അമ്മയിലെ ചില ആളുകളോട് പറഞ്ഞിട്ടു പറഞ്ഞിരുന്നുവെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. ഇതാണ് രേവതി സമ്പത്ത് പറഞ്ഞിരിക്കുന്നത്. ഇത് മാത്രവുമല്ല, സിദ്ദിഖ് ഒരു കൊടും ക്രിമിനലാണെന്ന് രേവതി സമ്പത്ത് ആവർത്തിച്ചു. സിദ്ദിഖിന്റെ രാജി അയാൾ അർഹിക്കുന്നത് തന്നെയാണ്. ചെറിയ പ്രായത്തിൽ തന്നോട് മോശമായ പ്രവൃത്തി ചെയ്തു എന്ന് മാത്രമല്ല, നിരവധി സ്ത്രീകളോട്, നിരവധി സിനിമാ മേഖലയിലെ സ്ത്രീകളോട് സിദ്ദിഖ് മോശമായി പെരുമാറിയിട്ടുണ്ട്. ഹോട്ടൽ ജീവനക്കാരികളോട് പോലും സിദ്ദിഖിന്റെ പെരുമാശ പെരുമാറ്റം വളരെ മോശമായിരുന്നു. തന്റെ പക്കൽ സിദ്ദിഖിനെതിരെയുള്ള എല്ലാ തെളിവുകളുമുണ്ട്. പക്ഷേ കേസുമായി മുന്നോട്ട് പോകണമോ വേണ്ടയോ എന്ന കാര്യം ആലോചിച്ച് തീരുമാനിക്കുകയുള്ളൂ. കാരണം എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം, പ്രത്യേകിച്ച് സർക്കാരിന്റെ പിന്തുണ ഉണ്ടാകണം. ഒരു കേസുമായി മുന്നോട്ട് പോയി ഒരു കേസുമായി മുന്നോട്ട് പോയിട്ട് ഒറ്റപ്പെട്ടു പോകരുത്. അത്തരത്തിൽ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകുമെന്ന ഉറപ്പ് കിട്ടിയാൽ താൻ കേസുമായി മുന്നോട്ട് പോകും. തനിക്ക് ആരെയും ഭയമില്ല. പക്ഷെ കഴിഞ്ഞ കാലങ്ങളിൽ താൻ അനുഭവിച്ച മാനസിക വേദന കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തുന്നതെന്നും നടി രേവതി സമ്പത്ത് പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് നടനും അമ്മയുടെ ജനറൽ സെക്രട്ടറിയുമായ സിദ്ദിഖിനെതിരെ ഗുരുതരമായ ആരോപണവുമായി നടി രേവതി സമ്പത്ത് രംഗത്ത് വന്നത്. താൻ പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് സിദ്ദിഖിൽ നിന്നും പീഡനം നേരിടേണ്ടി വന്നു എന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. പ്ലസ് ടു കഴിഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഒരു സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് സിദ്ദിഖ് വിളിക്കുന്നത്. അവിടെ എത്തിയ തന്നോട് അവിടെ എത്തിയ തന്നെ ശാരീരികമായി സിദ്ദിഖ് പീഡിപ്പിച്ചുവെന്ന് നടി പറയുന്നു. അതിന് പിന്നാലെ തൻ തൻ അത് അതിനുശേഷം എവിടെ വേണമെങ്കിലും പരാതി പറയാനും തനിക്കൊരു ചുക്കും സംഭവിക്കില്ലെന്നും സിദ്ദിഖ് തന്റെ മുഖത്തു നോക്കി പറഞ്ഞു. അതിനുശേഷം ആകെ തകർന്ന താൻ പിന്നീട് പലവട്ടം ഈ പരാതി പലയിടങ്ങളിൽ പറഞ്ഞുവെങ്കിലും ആരും അക്കാര്യം ഗൗരവമായി എടുത്തിരുന്നില്ല. സിദ്ദിഖ് കൊടും ക്രിമിനലാണ്. തന്നോട് മാത്രമല്ല, സിനിമയിൽ തന്നെ നിരവധി സ്ത്രീകളോട് സിദ്ദിഖ് മോശമായി പെരുമാറിയിട്ടുണ്ട്. എന്നാൽ സിദ്ദിഖിന് വലിയ പിടിപാടുകളുള്ള ആളായതിനാൽ തന്നെ സിദ്ദിഖിനെതിരെ പരാതിപ്പെടാൻ പലപ്പോഴും സ്ത്രീകൾ ഭയക്കുന്നുവെന്നും രേവതി സമ്പത്ത് പറഞ്ഞു. എന്തായാലും രേവതി സമ്പത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സിദ്ദിഖിനെതിരെ പോലീസ് കേസെടുക്കുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. സർക്കാർ ഇക്കാര്യത്തിൽ നിയമോപദേശം തേടിക്കഴിഞ്ഞിരിക്കുന്നു. ഏതെങ്കിലും ഒരു ഇരയുടെ വെളിപ്പെടുത്തൽ ഉണ്ടെങ്കിൽ തന്നെ അതിന്റെ അടിസ്ഥാനത്തിൽ കേസ് നിലനിൽക്കുമെന്നും സിദ്ദിഖിനെതിരെ കേസെടുക്കാമെന്നുമാണ് സർക്കാരിന് ലഭിച്ചിരിക്കുന്ന നിയമോപദേശമെന്നാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഇന്നോ നാളെയോ സിദ്ദിഖിനെതിരെ എഫ് I R register ചെയ്യും. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക.